നമുക്കെന്തെങ്കിലും നമ്മുടെ വ്യൂവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ വർദ്ധിക്കുന്നുണ്ടോ? നമ്മളുടെ വ്യൂവേഴ്സ് കൂടുതലും സ്കിപ്പ് ചെയ്ത് പോകാനായിരിക്കും സാധ്യത. ആ ഓപ്പണായി വന്ന പേജിൽ upload default save button click ചെയ്യുക. ഇവിടെ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ടൈറ്റിലും വീഡിയോയും നിങ്ങളുടെ വ്യൂവേഴ്സിന് മറ്റൊരു ലാംഗ്വേജിലാണോ കാണാനും കേൾക്കാനും കഴിയുന്നത്? ഇങ്ങനെ മറ്റൊരു ലാംഗ്വേജിൽ നമ്മുടെ വ്യൂവേഴ്സിന് കാണുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും നമ്മുടെ വ്യൂവേഴ്സോ സബ്സ്ക്രൈബേഴ്സോ വർദ്ധിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും വീഡിയോസ് മറ്റ് ലാംഗ്വേജുകളിൽ ഇങ്ങനെ കാണാനും കേൾക്കാനും കഴിയുന്നത്? അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ഞാൻ ശ്രീനിത്യ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്കും ഹൈപ്പും തരാനും മറക്കരുത്. യൂട്യൂബിലെ പുതിയ ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. ഇത് യൂട്യൂബിന്റെ auto dubbing എന്ന് പറയുന്ന പുതിയൊരു ഫ്യൂച്ചറാണ്. ബൈ ഡിഫോൾട്ട് എല്ലാവരുടെ ചാനലിലും ഇത് ഓൺ ആയിട്ടായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് മറ്റൊരു വ്യൂവേഴ്സിന് മറ്റ് ലാംഗ്വേജുകളിൽ കാണാനും കേൾക്കാനും കഴിയുന്നത്. ഇത് നമ്മുടെ മറ്റു ലാംഗ്വേജുകളിൽ കേൾക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ വ്യൂവേഴ്സ് കൂടുതലും സ്കിപ്പ് ചെയ്ത് പോകാനായിരിക്കും സാധ്യത. അപ്പോൾ മലയാളത്തിലാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്, മലയാളികളായിട്ടുള്ള വ്യൂവേഴ്സിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഓഫാക്കി വെക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ എങ്ങനെയാണ് ഇനി ഈ ഒരു ഓപ്ഷൻ ഓഫ് ആക്കേണ്ടത് എന്നുള്ളത് സൈഡ് സ്ക്രീനിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് YT studio desktop മോഡിൽ ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് YT studio desktop മോഡിൽ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഫുൾ സെറ്റിംഗ്സ് എന്ന തമ്പുനയിലോട് കൂടി ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണമെങ്കിൽ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം. YT studio desktop മോഡിൽ ഓപ്പണായി വന്ന പേജിന്റെ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിംഗ്സിന്റെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു പേജ് ഇവിടെ ഓപ്പണായി വരും. ആ ഓപ്പണായി വന്ന പേജിൽ അപ്ലോഡ് ഡീഫോൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റു കുറച്ച് ഓപ്ഷൻസ് അവിടെ ഓപ്പണായി വരും. അവിടെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അതിൽ ഞാനിവിടെ കാണിക്കുന്നത് പോലെ ബൈ ഡീഫോൾട്ട് ഇത് ഓഫ് ആക്കാത്തവർക്ക് എല്ലാവർക്കും ഇത് ഓൺ ആയിരിക്കും. അപ്പോൾ താഴെ കാണുന്ന അലോ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് പറയുന്ന കോളം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അത് ഓഫ് ആക്കുക. ഓൺ ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഓഫ് ആക്കുക. താഴെ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ചാനലിന്റെ auto dubbing ഓഫ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ഷോർട്സും നിങ്ങൾ ഏത് ലാംഗ്വേജിലാണോ അപ്ലോഡ് ചെയ്യുന്നത് അതേ ലാംഗ്വേജിൽ തന്നെ നമ്മുടെ വ്യൂവേഴ്സിന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മലയാളത്തിലാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, നിങ്ങൾ മലയാളികളായ വ്യൂവേഴ്സിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഓഫ് ആക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ഷോർട്സും മറ്റു വ്യൂവേഴ്സിന് പല മറ്റ് ലാംഗ്വേജുകളിൽ കാണാനും കേൾക്കാനും സാധിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ എങ്ങനെയാണ് അത് ഓഫ് ചെയ്യേണ്ടതെന്നും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയുമായിട്ട് ബന്ധപ്പെട്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തവർക്ക്, അതായത് സ്വന്തമായിട്ട് മോണിറ്റൈസേഷൻ ചെയ്യാൻ അറിയില്ല, അതുപോലെ തന്നെയാണ് റീയൂസ്ഡ് കണ്ടന്റ് വന്നു, അപ്പീൽ വീഡിയോ റെഡിയാക്കാൻ അറിയില്ല, ആഡ്സെൻസിന് എന്തെങ്കിലും എറർ വന്നു, ടാക്സ് ഫോം ഫില്ല് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.